ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മലയാളം പാർട്ടും ഗ്രാമറും നോക്കാം. അപ്പോൾ ഇതിനകത്ത് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള വിപരീതപദം, ഒറ്റപ്പദം, ശൈലികൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ഒരു ബുക്കിലോ പേപ്പറിലോ എഴുതി വെക്കുക. എഴുതി വെച്ചാൽ മാത്രം പോരാ, അപ്പോഴ് തന്നെ കഴിയുന്നതും പഠിച്ചു വെക്കുക. കമ്പൽസറി ആയിട്ടിത് ചെയ്യുക. അപ്പം എക്സാമിന് ചിലപ്പം ക്വസ്റ്റ്യൻസ് മിക്കവാറും ഒക്കെ ക്വസ്റ്റ്യനൊക്കെ ആവർത്തനമാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളത് അപ്പോഴ് തന്നെ പഠിച്ചു വെക്കാൻ ശ്രമിക്കുക. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. 91, താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ പദം ഏത്? ആൻസർ ഓപ്ഷൻ സി സതീർത്ഥ്യൻ. 92, പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന അർത്ഥം വരുന്ന പദം ഏത്? ആൻസർ ഓപ്ഷൻ ബി വിവക്ഷ. 93, തിക്തം എന്ന പദത്തിന്റെ വിപരീത പദം ഏത്? ആൻസർ ഓപ്ഷൻ ബി മധുരം. 94, ആപ്പിൾ ഓഫ് the I എന്ന ഇംഗ്ലീഷ് പദത്തിന്റെ വിവർത്തനം ഏത്? ആൻസർ ഓപ്ഷൻ സി കണ്ണിലുണ്ണി. 95, താഴെ കൊടുത്തിരിക്കുന്നവയിൽ മീൻ എന്നർത്ഥം വരുന്ന പദം ഏത്? ആൻസർ ഓപ്ഷൻ ഡി ചഷം. 96, ഏറ്റുപാടുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ശൈലി ഏത്? ആൻസർ ഓപ്ഷൻ ബി ശിങ്കിടി പാടുക. 97, ചുമ എന്നർത്ഥം വരുന്ന പദം ഏത്? ആൻസർ ഓപ്ഷൻ ഡി കാസം. 98, കരി അധികം പുലി ചേർത്തെഴുതുക. ആൻസർ ഓപ്ഷൻ സി കരിമ്പുലി. 99, പൂജക ബഹുവചനത്തിന് ഉദാഹരണമായ പദം ഏത്? നമുക്ക് ഈ പൂജക ബഹുവചനം ഇപ്പം മൂന്നോ നാലോ അങ്ങാണ്ടായെന്ന് തോന്നുന്നു ആവർത്തനം. പൂജക ബഹുവചനം എന്ന് പറഞ്ഞാൽ എന്താണ്? അർത്ഥം കൊണ്ട് ഏകവചനമാണെങ്കിലും ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്ന ബഹുവചന രൂപങ്ങളാണ് പൂജക ബഹുവചനങ്ങൾ. അപ്പൊ ഏതാണ് ഇതിനകത്ത്? സാമികൾ. ഓപ്ഷൻ ബി സാമികൾ. പൂജക ബഹുവചനം ഇപ്പം നല്ലോണം പഠിച്ചു കാണുമല്ലോ. ഇപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് ആവർത്തനമുണ്ട്. 100, വെയിൽ നാളം എന്ന പദത്തിന്റെ വിപുലീകരിച്ച രൂപം. ആൻസർ ഓപ്ഷൻ എ വെയിലിന്റെ നാളം.
പിന്നെ നമുക്ക് വർണ്ണം എന്താണെന്ന് പഠിക്കാം. വർണ്ണമെന്ന് പറഞ്ഞാൽ പിരിക്കാൻ കഴിയാത്ത ശബ്ദം, ഉച്ചാരണത്തിൻ്റെ ഏറ്റവും ചെറിയ ഘടകം. വർണ്ണമെന്ന് പറഞ്ഞാൽ എന്താണ്? പിരിക്കാൻ കഴിയാത്ത ശബ്ദരൂപം, ഉച്ചാരണത്തിൻ്റെ ഏറ്റവും ചെറിയ ഘടകം, അതാണ് വർണ്ണമെന്ന് പറയുന്നത്. വർണ്ണങ്ങൾ കൂടിച്ചേർന്നാണ് അക്ഷരമുണ്ടാകുന്നത്. വർണ്ണങ്ങൾ കൂടിച്ചേർന്നാണ് അക്ഷരങ്ങൾ ഉണ്ടാകുന്നത്. നമുക്ക് ഉദാഹരണം നോക്കാം. ക എന്ന ഒരു അക്ഷരം, ക എന്ന ഒരു വ്യഞ്ജനാക്ഷരം, അതിനെ എങ്ങനെയാണ് പിരിച്ചെഴുതുന്നത്? ക അധികം ആ, ക അധികം ആയാണ് കായായി മാറിയത്. ഇതിൽ ക ക ആ എന്ന് പറയുന്ന ഈ രണ്ട് അക്ഷരങ്ങളെ ഇനി ഒന്നുകൂടെ പിരിക്കാൻ പറ്റില്ല. അപ്പം ഇതിനകത്ത് വർണ്ണം എന്ന് പറയുന്നത് ഏതാണ്? ഇതാണ്. ഇത് രണ്ടുമാണ് വർണ്ണം. പിരിക്കാൻ കഴിയാത്ത ശബ്ദം, ഉച്ചാരണത്തിൻ്റെ ഏറ്റവും ചെറിയ ഘടകം. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇനി അതിനെ പിരിക്കാൻ പറ്റത്തില്ല. അപ്പം അതാണ് ഏറ്റവും ചെറുത്. അപ്പം പിരിക്കാൻ കഴിയാത്ത ശബ്ദത്തിനെ പറയുന്ന പേരാണ് വർണ്ണം. ഉച്ചാരണത്തിൻ്റെ ഏറ്റവും ചെറിയ ഘടകമാണ് വർണ്ണം. അപ്പം ഈ രണ്ട് വർണ്ണവും കൂടെ കൂടി ചേർന്നല്ലേ ഇപ്പം ഈ അക്ഷരം ഉണ്ടായത്, അല്ലേ? അപ്പം ചന്ദ്രക്കലയിട്ട വ്യഞ്ജനങ്ങൾ, സ്വരങ്ങൾ, ചില്ലുകൾ, അനുസ്വാരങ്ങൾ എന്നിവയാണ് മലയാളത്തിലെ വർണ്ണങ്ങൾ. അപ്പോൾ വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? ചന്ദ്രക്കലയിട്ട വ്യഞ്ജനാക്ഷരങ്ങൾ, പിന്നെ സ്വരങ്ങൾ, ചില്ലുകൾ, അനുസ്വാരങ്ങൾ. അനുസ്വാരങ്ങൾ എന്ന് പറഞ്ഞാൽ അം, ഇം, ഉം എന്നൊക്കെ പറയുന്ന ഇതാണ് അനുസ്വാരങ്ങൾ. അപ്പം ഏതൊക്കെയാണ് വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? ചന്ദ്രക്കലയിട്ട വ്യഞ്ജനാക്ഷരങ്ങൾ, അതുപോലെ ഇക്ക്, ഇമ്മ്, പ്പ് ഇതൊക്കെയാണ് വ്യഞ്ജനാക്ഷരങ്ങൾ. ചന്ദ്രക്കലയിട്ട വ്യഞ്ജനാക്ഷരങ്ങൾ. സ്വരങ്ങൾ. സ്വരങ്ങൾ ഏതൊക്കെയാണ്? സ്വരാക്ഷരങ്ങൾ ഏതൊക്കെയാണ്? ആ, ആ, ഇ, ഈ. പിന്നെ ചില്ലുകൾ. ചില്ലക്ഷരങ്ങൾ ഏതാ? ഇൽ, ഇൻ, ഇൽ, ഇൻ, ഇർ. ഇതൊക്കെയാണ് മലയാളത്തിലെ വർണ്ണങ്ങളെന്ന് പറയുന്നത്. വർണ്ണം എന്താണെന്ന് മനസ്സിലായോ? പിരിക്കാൻ കഴിയാത്ത ശബ്ദം, ഉച്ചാരണത്തിൻ്റെ ഏറ്റവും ചെറിയ ഘടകം, അതാണ് വർണ്ണമെന്ന് പറയുന്നത്. അടുത്തത് അക്ഷരങ്ങൾ. മലയാള അക്ഷരമാലയിൽ മലയാള അക്ഷരമാലയിൽ സ്വരങ്ങൾ, വ്യഞ്ജനങ്ങൾ എന്ന രണ്ട് വിഭാഗങ്ങളുണ്ട്. ഏതൊക്കെയാണ്? സ്വരങ്ങളും വ്യഞ്ജനങ്ങളും, സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും. സ്വരാക്ഷരങ്ങൾ എത്ര എണ്ണമുണ്ട്? സ്വരാക്ഷരങ്ങൾ 13 എണ്ണം. വ്യഞ്ജനാക്ഷരങ്ങളോ 36 എണ്ണം. ചില്ലുകൾ എത്ര ഉണ്ട്? 5 ചില്ലുകൾ. ഇതെല്ലാം ചേർന്നതാണ് മലയാള അക്ഷരമാല. സ്വരാക്ഷരങ്ങൾ 13, വ്യഞ്ജനാക്ഷരങ്ങൾ 36, 5 ചില്ലുകൾ. അപ്പോൾ വർണ്ണത്തിന് മറ്റൊരു ഉദാഹരണം നമുക്ക് നോക്കാം. മാ എന്ന അക്ഷരം ഏതൊക്കെ ചേർന്നാണ് ഉണ്ടാക്കുന്നത്? മ പ്ലസ് ആ, മ പ്ലസ് ആയാണ് മ. അപ്പോൾ ഇതിൽ മും ആയുമാണ് വർണ്ണങ്ങൾ. വർണ്ണങ്ങൾ ചേരുമ്പോൾ അക്ഷരമുണ്ടാകുന്നു. അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും ചില്ലുകളും. അപ്പോൾ സ്വരാക്ഷരങ്ങൾ എത്ര എണ്ണം ഉണ്ട്? 13 എണ്ണം ഉണ്ട്. വ്യഞ്ജനാക്ഷരങ്ങൾ 36 എണ്ണം, ചില്ലുകൾ 5 എണ്ണം. ഇനി അടുത്തത് സ്വരാക്ഷരങ്ങൾ, സ്വരങ്ങൾ. സ്വയം ഉച്ചാരണക്ഷമമായ അക്ഷരമാണ് സ്വരം. സ്വയം ഉച്ചാരണക്ഷമമായ അക്ഷരങ്ങളാണ് സ്വരാക്ഷരങ്ങളെന്ന് പറയുന്നത്. ഉച്ചരിക്കാൻ ആവശ്യമായ സമയത്തെ ആസ്പദമാക്കി അക്ഷരങ്ങളെ ഹ്രസ്വമെന്നും ദീർഘമെന്നും രണ്ടായി തരംതിരിക്കാം. ഹ്രസ്വം എന്ന് പറയുമ്പോൾ തന്നെ അറിയാം ചെറുത് അല്ലേ, ചുരുങ്ങിയത്. ദീർഘമെന്ന് പറയുമ്പോൾ വലുത്. അപ്പോൾ അതിനകത്തെ ഹ്രസ്വ അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? ആ, ഇ, ഉ തുടങ്ങിയവ. അതായത് ദീർഘമില്ലാത്തവ. ദീർഘം എന്ന് പറയുന്നത് ആ, ഇ, ഉ, എ അങ്ങനെ പോവും. അപ്പോൾ സ്വരങ്ങൾ സ്വയം ഉച്ചാരണക്ഷമമായ അക്ഷരമാണ് സ്വരം. സ്വരങ്ങളെ ഹ്രസ്വമെന്നും ദീർഘമെന്നും തരംതിരിച്ചിരിക്കുന്നു. ഹ്രസ്വം എന്ന് പറഞ്ഞാൽ ചെറിയ ഉച്ചാരണമുള്ളത്, ദീർഘം ദീർഘമായിട്ട് ഉച്ചരിക്കുന്നത്. അടുത്തത് ചുട്ടെഴുത്ത്. ചുട്ടെഴുത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ചുട്ടെഴുത്ത് ആ, ഇ, എ എന്നീ സ്വരാക്ഷരങ്ങൾ ചുട്ടെഴുത്തുകൾ എന്ന് അറിയപ്പെടുന്നു. ആ, ഇ, ആ, ഇ, എ എന്നീ സ്വരാക്ഷരങ്ങൾ. അപ്പോൾ സ്വരാക്ഷരങ്ങൾ ഏതൊക്കെയാണ്? ആ, ഇ ആണ് സ്വരാക്ഷരങ്ങൾ. വ്യഞ്ജനാക്ഷരങ്ങൾ കായ്ക്ക കായ്ക്ക. അപ്പോൾ ചുട്ടെഴുത്ത് ആ, ഇ, എ എന്നീ സ്വരാക്ഷരങ്ങൾ ചുട്ടെഴുത്തുകൾ എന്നറിയപ്പെടുന്നു. ചുട്ടെഴുത്തെന്നാൽ ചൂണ്ടുന്ന എഴുത്ത്. അപ്പൊ ചുട്ടെഴുത്തെന്ന് പറഞ്ഞാൽ എന്താണ്? ചൂണ്ടുന്ന എഴുത്ത്. ആ എന്ന് പറഞ്ഞാൽ അകലെയുള്ളതിനെയും ആ കുട്ടി. ഈ എന്ന് പറഞ്ഞാൽ അടുത്തുള്ളതിനെയും ഇത്, ഈ അല്ലെങ്കിൽ ഈ കുട്ടി.
ആ എന്ന് പറഞ്ഞാൽ അകലെയുള്ളതിനെയും ഈ എന്ന് പറഞ്ഞാൽ അടുത്തുള്ളതിനെയും സൂചിപ്പിക്കുന്നു. എ എന്ന് പറഞ്ഞാൽ എന്താണ്? ചോദ്യത്തെയാണ് അർത്ഥമാക്കുന്നത്. എ എന്ന് പറഞ്ഞാൽ എന്താണ്? ചോദ്യത്തെയാണ് അർത്ഥമാക്കുന്നത്. അപ്പൊ ചുട്ടെഴുത്തുകൾ ഏതൊക്കെയാണ്? ആ, ഇ, എ. ആ, ഇ, എ എന്നീ സ്വരാക്ഷരങ്ങളാണ് ചുട്ടെഴുത്തുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്തത് വ്യഞ്ജനാക്ഷരങ്ങൾ. വ്യഞ്ജനാക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വര സഹായത്തോടു കൂടി ഉച്ചരിക്കപ്പെടുന്നവയാണ് വ്യഞ്ജനാക്ഷരങ്ങൾ. അതായത് ഒരു സ്വരാക്ഷരത്തിന്റെ സഹായത്തോടു കൂടിയാണ് വ്യഞ്ജനാക്ഷരങ്ങൾ ഉച്ചരിക്കപ്പെടുന്നത്. ഏതെങ്കിലും ഒരു സ്വരം ചേരുമ്പോഴാണ് വ്യഞ്ജനം അക്ഷരമാകുന്നത്. ഏതെങ്കിലും ഒരു സ്വരം ചേരുമ്പോൾ മാത്രമാണ് വ്യഞ്ജനം അക്ഷരമാകുന്നത്. അപ്പൊ ഇവിടെ നോക്കാം, മാ അധികം ആ. അപ്പൊ ആ എന്ന സ്വരം ചേർത്താണ് വ്യഞ്ജനങ്ങളെ അക്ഷരങ്ങളാക്കുന്നത്. ആ എന്ന സ്വരം ചേർത്തിട്ട് ഇവിടെ നോക്ക്, മ പ്ലസ് ആ എന്ന് പറഞ്ഞാൽ ഏതക്ഷരം ഉണ്ടാകുന്നു? മാ എന്ന അക്ഷരം ഉണ്ടാകുന്നു. മ പ്ലസ് ആ മാ എന്ന അക്ഷരം ഉണ്ടാക്കുന്നു. ക പ്ലസ് ആയാവുമ്പോഴോ ക എന്ന അക്ഷരം ഉണ്ടാകുന്നു. അപ്പൊ ക എന്ന വ്യഞ്ജനവും ആ എന്ന സ്വരവും കൂടെ ചേരുമ്പോഴാണ് ക എന്ന വ്യഞ്ജനാക്ഷരം ഉണ്ടാവുന്നത്. അതുപോലെ മ എന്ന വ്യഞ്ജനവും ആ എന്ന സ്വരവും കൂടെ ചേരുമ്പോഴാണ് മാ എന്ന വ്യഞ്ജനാക്ഷരം ഉണ്ടാകുന്നത്. കാ മുതൽ മാ വരെയുള്ള വ്യഞ്ജനങ്ങളെ വർഗാക്ഷരം എന്ന് പറയുന്നു. കാ മുതൽ മാ വരെയുള്ള വ്യഞ്ജനങ്ങളെ പറയുന്ന പേരാണ് വർഗാക്ഷരം. ഇവ ആദ്യ വ്യഞ്ജനത്തിന്റെ പേരിൽ അറിയപ്പെടുന്നു. ആദ്യ വ്യഞ്ജനത്തിന്റെ പേരിലാണ് ഈ വർഗാക്ഷരം. കാ മുതൽ മാ വരെയുള്ള വ്യഞ്ജനങ്ങളെ പറയുന്ന പേരാണ് വർഗാക്ഷരം. വർഗാക്ഷരം ഇവ എങ്ങനെ അറിയപ്പെടുന്നത്? ആദ്യ വ്യഞ്ജനാക്ഷരത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അതായത് കാ കവർഗം, ചായയുടെ പേരിൽ ചവർഗം, ടവർഗം, തവർഗം, പവർഗം. ഇങ്ങനെ ആദ്യ വ്യഞ്ജനാക്ഷരത്തിന്റെ പേരിലാണ് കാ മുതൽ മാ വരെയുള്ള വർഗാക്ഷരങ്ങൾ അറിയപ്പെടുന്നത്. ഉച്ചാരണത്തിനുള്ള പ്രയത്നത്തെ ആസ്പദമാക്കി, നമ്മൾ ഉച്ചരിക്കുമ്പോൾ ഒരക്ഷരം ഉച്ചരിക്കുന്നതിനുള്ള പ്രയത്നത്തെ ആസ്പദമാക്കി വ്യഞ്ജനങ്ങളെ ഖരം, ഖരം, അധികരം, മൃദു, ഘോഷം, അനുനാസികം എന്നിങ്ങനെ തരംതിരിക്കുന്നു. ഇങ്ങനെയാണ് ഖരം, അധികരം, മൃദു, ഘോഷം, അനുനാസികം.
ഖരത്തിൽ വരുന്നത് ഏതാണ്? കാ ജഡ തപ. അധികരത്തിൽ ഖ ജഡ തപ. അങ്ങനെ ഘോഷത്തിൽ ഖ ജഡ തപ, ങ നമ. അങ്ങനെ ഖരം, അധികരം, മൃദു, ഘോഷം, അനുനാസിക എന്നിങ്ങനെ അറിയപ്പെടുന്നു. എങ്ങനെയാണ് ഉച്ചാരണം? നമ്മൾ ഉച്ചരിക്കുന്നത് എങ്ങനെയാണ്? ഉച്ചാരണത്തിനുള്ള പ്രയത്നത്തെ അടിസ്ഥാനമാക്കി. ക അതുപോലല്ലേ ഖ പറയുന്നത്, ഗ ഗ ഇതുപോലാണോ പറയുന്നത്? ഖ ങ അനുനാസികം എന്ന് പറയുന്നത് മൂക്കുകൊണ്ട്, മൂക്കുപയോഗിച്ച് ഉച്ചരിക്കുന്നതാണ് അനുനാസികം എന്ന് പറയുന്നത്. ഉച്ചാരണ സ്ഥാനത്തെ ആസ്പദമാക്കി വ്യഞ്ജനങ്ങളെ ഖണ്ഡ്യം, താലവ്യം, മൂർധന്യം, ദന്ത്യം, ഓഷ്ട്യം എന്നിങ്ങനെ അറിയപ്പെടുന്നു. എങ്ങനെയാണ് അറിയപ്പെടുന്നത്? ഖണ്ഡ്യം, ഇതെല്ലാം ഖണ്ഡ്യങ്ങളാണ്. കായിക ഗായിക വരെ ഖണ്ഡ്യം, ഖണ്ഡ്യം. ചായിച്ച് ചായിച്ച് ഞായ്ക്ക് എന്ത് പറയുന്നത്? താലവ്യം, താലവ്യം. ഇവിടം വരെ തായിട്ട് ഡായിട്ട് ണ മൂർധന്യം, മൂർധന്യം. തായ്ത തായ്ത നായോ ദന്ത്യം. പായ്പ ബായ്പമായ പറയുന്ന പേര് ഓഷ്ട്യം, ഓഷ്ട്യം. ഉച്ചാരണ സ്ഥാനത്തെ ആസ്പദമാക്കി വ്യഞ്ജനങ്ങളെ ഖണ്ഡ്യം, താലവ്യം, മൂർധന്യം, ദന്ത്യം, ഓഷ്ട്യം എന്നിങ്ങനെ അറിയപ്പെടുന്നു, എന്നിങ്ങനെ വിഭജിക്കുന്നു. അപ്പോൾ നമ്മൾ വർണ്ണം, അക്ഷരങ്ങൾ, സ്വരങ്ങൾ, ചുട്ടെഴുത്ത്, വ്യഞ്ജനാക്ഷരങ്ങൾ തുടങ്ങിയവയാണെന്ന് പഠിച്ചത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കും ചോദിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ അക്ഷരങ്ങൾ തന്നിട്ട് ഇതിനകത്ത് ഖണ്ഡ്യം ഏതക്ഷരമാണ് ഖണ്ഡ്യം? അപ്പോൾ ഏതൊക്കെയാണ് ഖണ്ഡ്യ അക്ഷരങ്ങൾ? കായ്ഖ ഗായ്ഖ ങ. അല്ലെങ്കിൽ ചോദിക്കാം മൂർധന്യം ഏതാണ് മൂർധന്യ അക്ഷരങ്ങൾ? ഢായിട്ട ഡായിട്ട ണ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു അക്ഷരമായിരിക്കും അതിനകത്ത് കൊടുത്തിട്ട് ബാക്കി വേറെ ആയിരിക്കും. ഖണ്ഡ്യത്തിൽ ഇപ്പം കായ്ഖ ഗ വെച്ചിട്ട് അടുത്തത് ഒരു മൂർധന്യ അക്ഷരം ണ ചോദിക്കും. അപ്പോൾ ഇതിനകത്ത് മൂർധന്യ അക്ഷരം ഏതാണ്? അങ്ങനെ ആയിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. അതുപോലെ ഖരം ഏതക്ഷരമാണ് ഖരം, അധികരം ഏതൊക്കെ അക്ഷരമാണ്, അങ്ങനെയൊക്കെ ആ രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ ഇതെല്ലാം നോക്കി വെച്ചേക്കണം. ഓക്കെ.